നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ വിഷയം ശുക്രൻ(അസുരാചാര്യൻ)ധനുരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ധനുരാശിയിൽ ശുക്രൻ പ്രവേശിച്ചത് ധനുമാസം അഞ്ചാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഡിസംബർ മാസം ഇരുപതാം തീയതി. കേവലം ഇരുപത്തിനാല് ദിനങ്ങൾ മാത്രമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് വരെയാണ് ശുക്രൻ ധനുവിൽ നിൽക്കുന്നത്, ധനുമാസം ഇരുപത്തെട്ടാം തീയതി വരെ. ഈ ഇരുപത്തിനാല് ദിവസം ശുക്രൻ എപ്രകാരം ഓരോ രാശിക്കാർക്കും അനുകൂലമായ സ്ഥിതിവിശേഷത്തെ സംജാതമാക്കുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഏതാനും ദിനങ്ങൾ മാത്രമാണ് ഒരു രാശിയിൽ ശുക്രൻ നിൽക്കുന്നത്, കേവലം ഇരുപത്തിനാല് ദിവസം. പക്ഷേ വ്യാഴത്തെയും ശനിയെയും പോലെയല്ല ബുധന്റെയും ശുക്രന്റെയും രാശിചാരം. ഏത് സമയത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഏത് സമയത്തും ബുധ ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യും. അതിനാൽ അപ്രകാരം തന്നെ ശുക്രനെയും നാം നിരൂപിക്കണം. ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധശുക്രന്മാർ എന്നറിയുക. ഈ ഇരുപത്തിനാല് ദിവസം കൊണ്ട് തന്നെ പല മിറക്കിൾസും പലർക്കും സംഭവിക്കാം. വൈവാഹിക ജീവിതം താറുമാറാകാം, അല്ലെങ്കിൽ വളരെ സ്വസ്ഥമായി വരാം. അവിചാരിതമായ ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ് ഭാഗ്യങ്ങൾ വരാം, അല്ലെങ്കിൽ ധനം മുഴുവൻ നശിച്ചു പോകാം. തനിക്ക് വലിയ വാഹന ലാഭങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വാഹനം കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാം. കാരണം ശുക്രൻ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? അബലാഭോഗയാനാനി ശുക്ര. ജീവിതത്തിലുള്ള ഭൗതിക സുഖങ്ങളെയും സ്ത്രീ സുഖങ്ങളെയും സ്ത്രീ വിഷയങ്ങളെയും വാഹനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു ശുക്രൻ. It's A materialist. ഭൗതിക സുഖത്തിന്റെ ഗ്രഹമാകുന്നു ശുക്രൻ. അതിനാൽ ശുക്രൻ ബലവാനാണെങ്കിൽ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഭൗതിക സുഖത്തിന്റെ പൂർണ്ണതയാണ് ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. അപ്രകാരം വ്യാഴമാണെങ്കിൽ ആത്മീയ സുഖത്തിന്റെ പൂർണ്ണതയും. അതിനാൽ നമുക്ക് മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ചാരവശാൽ ശുക്രന്റെ ഈ ചാരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ തൗര്യത്രികമാണ്. സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം, ഇതിനൊക്കെ പ്രദാനം ചെയ്യുന്നു. ആ മേഖലകളിൽ പലർക്കും ശോഭിക്കാം. ഈ മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ളവർക്ക് അവർക്ക് വിദേശങ്ങളിലൊക്കെ തങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാം, നല്ല ആങ്കേഴ്സ് ആകാം. അപ്പം ധാരാളം സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ ചിലപ്പോൾ ദോഷങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യുന്നു. അതാണ് സവിസ്തരം നാം പ്രതിപാദിക്കുന്നത്. ഏവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി. ഈ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വരുന്ന മീനൻ രാശിക്കാർക്ക് ശുക്രൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണ്? പത്താം ഭാവത്തിലാണ്, കർമ്മസ്ഥാനത്താണ്, ധനുരാശിയിൽ നിൽക്കുന്നു. സൗമ്യേ പദ്ധതി മണ്ഡപ അമരഗൃഹാദ്യ ഉൽപാദനം കർമ്മണാം ആജ്ഞാലംബനയോഹോ സിദ്ധിരഭി ദാസാവാപ്തി കീർത്തി ഉദ്ഗമാഹ. ദാസ അവാപ്തി, നല്ല ഭൃത്യന്മാരെ ലഭിക്കും. പത്താം ഭാവം ഭൃത്യന്മാരാണ്. ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി, എല്ലാ തൊഴിലുകളും ചിന്തിക്കുന്നു, പ്രവൃത്തികളും ചിന്തിക്കുന്നു, ഭൃത്യന്മാരെ ചിന്തിക്കുന്നു, തൻ്റെ ആജ്ഞ ലഭി കേൾക്കേണ്ടവരെ ചിന്തിക്കുന്നു. അതിനാൽ നല്ല ആജ്ഞാനുവർത്തികളെ കിട്ടും താൻ പറയുന്നത് കേൾക്കാൻ മീനൻ രാശിക്കാർക്ക്. അപ്രകാരം തന്നെ മറ്റെന്ത് ലഭിക്കുന്നു? ദേവാലയം, നഗരസഭ, മാർഗാലയം, സത്രം, അനാഥാലയം, ട്രസ്റ്റ്, ഇതിൻ്റെയൊക്കെ നേതൃത്വ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടും. എത്രയോ മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനമൊക്കെ, കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനമൊക്കെ ലഭിച്ചിരിക്കാം. അത് പത്തിലെ ശുക്രൻ്റെ ഒരു പവറാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സൂക്ഷ്മമായ രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങൾ നിരീക്ഷിച്ചാൽ. അല്ലെങ്കിൽ വലിയ പദ പദവികൾ ഇവരുടെയൊക്കെ അസിസ്റ്റൻ്റ് ആവുക. ഒരു മൂലക്കിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് ചില മാറ്റങ്ങളൊക്കെ വരാം. കർമ്മമേഖലയിൽ നല്ലൊരു സമയമാണെന്ന് അറിയുക ഈ ഒരു സമയം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ശുക്രൻ പത്താം ഭാവത്തിൽ അഷ്ടമാധിപനാണ്. അത് പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ മറ്റു ചില ദുരിതങ്ങൾ ഉണ്ടാക്കും ശുക്രൻ. ശുക്രൻ നല്ലതാണ്, പക്ഷേ തൻ്റെ വരവിനെ ഓർത്ത് താൻ ചെലവഴിക്കണം. ഭൃഗു കർമ്മകെ ഗോത്രവീര്യം രുണദ്ധി. പത്തിൽ ബുധൻ വരുമ്പോൾ തൻ്റെ ഗോത്രത്തിന് വീര്യം തടയുമെന്നാണ്. തൻ്റെ ധർമ്മദൈവങ്ങൾ, ഗോത്രം, തൻ്റെ കുലം, ഇതിൻ്റെ വളർച്ചയെ നശിപ്പിക്കും, മുരടിപ്പിക്കും. അതിന് കാരണം എന്താണ്? തൻ്റെ അനാവശ്യമായ ഭ്രമമാണ്. ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയ ഏവ, ആത്മീയ ഭ്രമഹ ഏവ, തന്നെ തനിക്കുണ്ടാകുന്ന ഭ്രമം, അനാവശ്യമായ ഒരു ഭ്രാന്ത് വന്നിട്ട് ഒക്കെ നശിപ്പിക്കും. എന്ന് വെച്ചാൽ വെറുതെ പായ്യാരം, പച്ച മലയാളത്തിൽ പൊങ്ങച്ചം കാണിക്കുക, എന്നിട്ട് അനാവശ്യമായ ദുർച്ചെലവുകളൊക്കെ വരുത്തുക, എന്നിട്ട് അതൊക്കെ വലിയ ധനനഷ്ടത്തിലേക്ക് വരിക. ഈ ധർമ്മദൈവ സങ്കേതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അമ്പലം ചിലർ ഇങ്ങനെ പത്തിൽ ശുക്രനിലെ ആളുകൾ എന്ത് ചെയ്യും? ഇവിടെ ഇതുപോരാ, ഇവിടെ നമുക്ക് അത്ര വേണം ഇത്ര വേണം, വലിയ സ്വർണ്ണപക്ഷമൊക്കെ ഉണ്ടാക്കി ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ബജറ്റ് ഉണ്ടാക്കും, ബജറ്റൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് താൻ കുറേ കാശൊക്കെ ഇടും. അവസാനം ഇത് പകുതിയിൽ വെച്ച് നിന്ന് പോകും. അതിനാൽ ഒരു പോഷ് ആയ ലൈഫ് സ്റ്റൈൽ കാണിക്കേണ്ട സമയമല്ല. ഭൂമിയെ പോലെ താഴണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും. ഭവന്തി നമ്ര സർവഫലാഗമേഹി നവാംഭുവിർ ദൂരവിലംബിന ഘനാഹ അനുദ്ധത സത്പുരുഷ സമൃദ്ധിഭിഹി സ്വഭാവ ഏവേഷ പരോപകാരിണാം. പരോപകാരികൾ എപ്പോഴും അങ്ങനെയാണ്, തൻ്റെ സമ്പത്തിൽ അഹങ്കരിക്കില്ല, അവരെപ്പോഴും താണു നിൽക്കും. എപ്രകാരമാണോ നിറയെ ഫലമുള്ള ഒരു വൃക്ഷം ഫലങ്ങൾ വരുമ്പോൾ താണ് താണ് വരുന്നത്. അപ്രകാരമായിരിക്കണം സജ്ജനങ്ങൾ. അതിനാൽ അനാവശ്യമായ ഒരു പോഷ കാണിച്ച് നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കിയാൽ കഷ്ടപ്പെടും മീനൻ രാശിക്കാർ. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജനാഡംബരെ പ്രത്യേകം വാ വിവാദ. ധാരാളം കാശ് ലഭിക്കാൻ മാർഗമുണ്ട്. നല്ല ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ വലിയ വലിയ ആളുകളെ സ്വന്തം ആളായി സ്വർണം ലഭിക്കുക, ധനം ലഭിക്കുക, വിവാദങ്ങളുടെ കാശ് ലഭിക്കും. ഈ ഒരു ശുക്രൻ്റെ കാലമാറ്റം ഏറ്റവും നല്ലത് വക്കീലന്മാർക്കാണ്. അഡ്വക്കേറ്റ്സ്, വക്കീലന്മാർക്ക് കേസ് നടത്തുക. പ്രത്യേകിച്ച് എന്തിൻ്റെ കേസ്? വിവാഹ കോടതിയിലുള്ള കേസുകൾ നടത്തുക, കാശുണ്ടാക്കുക. പലപ്പോഴും സ്വർണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര ഭവൻ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞതൊക്കെ വാങ്ങിക്കൊടുത്ത് തനിക്ക് നല്ല സമ്മാനങ്ങൾ ലഭിക്കും. നല്ല നല്ല ആളുകളിൽ നിന്ന് ആദരവ് ലഭിക്കും. അതിന് ശുക്രൻ ബെസ്റ്റാണ്. പക്ഷേ പൊങ്ങച്ചം കാണിക്കാതിരിക്കുക. താൻ വലിയ ആളാണെന്ന് നാട്യം ഒഴിവാക്കിയാൽ ഈ ശുക്രൻ വളരെ നന്നായി മീനൻ രാശിക്കാർക്ക് ഗുണപരമായ ഫലത്തെ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മീനൻ രാശിക്കാർക്കും ശോഭനമായ ഇരുപത്തിനാല് ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.